റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനുമായി സ്മാർട്ട് സാങ്കേതിക വിദ്യ അവതരിപ്പിച്ച് റോയൽ ഒമാൻ പോലീസ്. ഗതാഗത നിയന്ത്രണം ആധുനികവൽക്കരിക്കുന്നതിനുള്ള ഒമാന്റെ പ്രധാന ചുവടുവെപ്പാണിത്. ഒമാനിലുടനീളം ഡ്രൈവർമാരുടെ പെരുമാറ്റം നിരീക്ഷിക്കുന്നതിനും ഗതാഗത നിയമലംഘനങ്ങൾ കുറയ്ക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്തതാണ് ഈ നൂതന സ്മാർട്ട് സാങ്കേതിക വിദ്യ. അമിത വേഗത, റെഡ് സിഗ്നൽ മറികടക്കൽ, സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത്, വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കൽ എന്നിവയാണ് സാധാരണയായി കണ്ടുവരാറുള്ള നിയമലംഘനങ്ങൾ. ഇത്തരം ആവർത്തിച്ചുള്ള നിയമലംഘനങ്ങൾ നിരീക്ഷിക്കുകയും ട്രാഫിക് പോയിന്റ് രേഖപ്പെടുത്തുകയും ചെയ്യും. താൽക്കാലിക ലൈസൻസ് റദ്ദാക്കൽ, ഡ്രൈവറെ ഡ്രൈവിംഗ് യോഗ്യതാ കോഴ്സിലേക്ക് റഫർ ചെയ്യുക, അഡ്മിനിസ്ട്രേറ്റീവ് വാഹനം കണ്ടുകെട്ടൽ, ഒടുവിൽ ലൈസൻസ് റദ്ദാക്കൽ തുടങ്ങിയ നിയമ നടപടികൾ ക്രമേണ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ക്യാമറകൾ മുഴുവൻ സമയവും പ്രവർത്തിക്കുകയും മനുഷ്യന്റെ ഇടപെടലില്ലാതെ ഡേറ്റ യാന്ത്രികമായി രേഖപ്പെടുത്തുകയും ചെയ്യും. ചിത്രങ്ങൾ, സ്ഥലങ്ങൾ, സമയങ്ങൾ എന്നിവ ഉപയോഗിച്ച് ലംഘനങ്ങൾ രേഖപ്പെടുത്തുന്നതാണ് ഇവയുടെ സവിശേഷതകളിലൊന്ന്. വികസിത രാജ്യങ്ങളിൽ സ്വീകരിച്ചു വരുന്ന മോഡലുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് സ്മാർട്ട് സിസ്റ്റങ്ങൾ നടപ്പിലാക്കുന്നത്. അന്താരാഷ്ട്ര റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾക്കനുസൃതമായി സാങ്കേതിക അടിസ്ഥാന സൗകര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനും നിരീക്ഷണ ഉപകരണങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും റോയൽ ഒമാൻ പോലീസ് ബന്ധപ്പെട്ട അധികാരികളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി.